ഉണ്ടാവും. ട്രെയിൽസും ട്രക്കിങ്ങിനും ഒക്കെ നല്ലതാണ്. കിലോമീറ്ററുകൾ ദൂരം നമുക്ക് നടക്കാൻ പറ്റും ആ ട്രെയിൽസിലൂടെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് അങ്ങനെ അതുകൊണ്ട് ഈ മരങ്ങളൊന്നും വെട്ടാതെ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ റോഡിലൊക്കെ സൈൻസ് കാണും. ആമ റോഡ് ക്രോസ് ചെയ്യും, ആമ അല്ലെ മാനുണ്ടല്ലോ, മാന് റോഡ് ക്രോസ് ചെയ്യും. അങ്ങനത്തെ ആനിമൽസൊക്കെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി പോകുമ്പോൾ അതുങ്ങൾ ഇടിക്കരുതെന്നുള്ള അറിയിപ്പായിട്ട് അവിടെയൊക്കെ സൈൻ ബോർഡ് ഉണ്ടാവും. സി, ഇവിടെ നിങ്ങൾക്കൊരു ഫിഷിൻ്റെ സിമ്പിൾ കാണാൻ പറ്റും. മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മുഷിയില്ലേ, മുഷി ഒരു പ്രതിമ. ഞങ്ങൾ ഫിഷിങ്ങിന് വരുന്ന സ്ഥലമാണ് ഇവിടെ ആയി. അപ്പോൾ അതിന് മുമ്പ് അതുണ്ട്, നമ്മളെ അങ്ങോട്ട് welcome ചെയ്യുന്നുണ്ട് ആ ഫിഷിൻ്റെ സ്റ്റാച്ചു. ഫിഷിനെ കാണിക്കാം. ഫിഷ് ഇതേ കണ്ടില്ലേ, ഒരു ഫിഷ് കണ്ടോ, മുഷി ഇരിക്കുന്നത്. ഇതാണ് ഇവർ. അതിങ്ങനെ വളഞ്ഞ് മുഖം ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു. Dunnville ഒരുപാട് വർഷം ഓൾഡാണ്, 100 വർഷത്തിൽ മോള് ഓൾഡ് സിറ്റി ടൗണാണിത്. Dunnville ഡൗൺ ടൗൺ, ഇത് ടൗണായേ. ഇത് പഴയ ടൗൺ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. വലിയ ഹൈ റൈസ് ബിൽഡിങ്സ് ഒന്നുമില്ല. ഒരു സ്കൂളുണ്ട് ഈ സൈഡിലായിട്ട്, അത് സ്കൂളാണ് ആ കാണുന്നത്, കുഞ്ഞൊരു സ്കൂൾ. അന്നത്തെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ആവശ്യമുള്ളൊരു കുഞ്ഞു സ്കൂൾ. ഇതെല്ലാം സ്കൂളാണ് ആ സൈഡിൽ കാണുന്നത്, അതേ ഉള്ളൂ. പിന്നെ കുഞ്ഞു വീടുകളല്ലേ കണ്ടില്ലേ, കൊച്ചു കൊച്ചു തീപ്പെട്ടിപ്പെട്ടി പോലത്തെ കൊച്ചു കൊച്ചു വീടുകളാണ്. ഈ പുറമെ ഇച്ചിരി കുഞ്ഞാണെങ്കിൽ അകത്ത് കുറച്ചുകൂടെ സൗകര്യങ്ങളൊക്കെ കാണും കേട്ടോ. എല്ലാം അവിടെ ഉണ്ട്. ഒരു കൊച്ചു ഈ കാണുന്നതാണ് ഗ്രാൻഡ് റിവർ. ഇവിടെയാണ് ഞങ്ങൾ ഫിഷിങ്ങിന് വന്നത്. ഈ കാണുന്ന റിവറിലേക്കാണ് ആൾക്കാരൊക്കെ നടക്കാൻ പോകുന്നത് കണ്ടോ. സീനിയേഴ്സൊക്കെ അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളുന്നു. പാർക്കാണ് ഇവിടെ ഫിഷിങ്ങിന് വന്നതാണ് നമ്മളപ്പോൾ. ലേക്കിൽ നിന്ന് വെള്ളം വന്ന് ഇങ്ങോട്ട് മീൻ ഇങ്ങോട്ട് വന്ന് ചാടും. അപ്പം നമ്മൾ അവിടെ പിടിക്കാൻ, ഞാൻ പിടിക്കാൻ പോകുന്നേ.
അങ്ങനെ എത്തി ഇറങ്ങാൻ പോവാണേ. ഫോർട്ട് മെയ്റ്റ്ലാൻഡ് ഈസ്റ്റ് പാർക്ക്, ഇവിടെയാണ് ഞങ്ങൾ ഫിഷ് ചെയ്യുന്നത്. പിന്നെ സമ്മറിലൊക്കെ ആകുമ്പോൾ മെയിൻ ഒരു പരിപാടി എന്ന് വെച്ചാൽ കോട്ടേജിൽ പോവാം, ക്യാമ്പിങ്ങിന് പോകാന്നൊക്കെയാണ്. അവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അതിനകത്തെല്ലാം കോട്ടേജസ് ആണ് അപ്പുറത്ത് കാണുന്നതൊക്കെ. അതിനകത്ത് കോട്ടേജസ് ഉണ്ട്. അവിടെ താമസിക്കാൻ പോയി ആൾക്കാർ വന്ന് താമസിക്കും. ക്യാമ്പിങ്ങിന് ഈ കാടിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ സെപ്പറേറ്റ് സ്ഥലങ്ങളുണ്ടാവും. കുത്തി വെച്ചിട്ട് അതിൽ വെക്കുന്ന മണിയാണ്. ആ മണി മീൻ പിടിച്ച് വലിയുന്ന ഉടനെ ആ നൂല് വലിയുമ്പോൾ ഇവിടെ കിണിങ്ങണ അടിക്കത്തില്ലേ, അപ്പം നമുക്കറിയാം മീൻ എടുത്തു. അതിനു വേണ്ടി വെക്കുന്ന മണി. മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ മീൻ കൊളുത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും.
അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ചൂണ്ടയുടെ മണി അടിച്ചു. നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല, നൂല് വലിയുന്നുണ്ട്, വെള്ളത്തിൽ കിടന്ന് അത് അങ്ങോട്ട് വലിക്കുന്നുണ്ട്, നമുക്ക് ഫീൽ ചെയ്യാം. ഞങ്ങൾ പതുക്കെ വലിച്ച് അയച്ചെടുക്കട്ടെ. അതിനൊരു നാക്കുണ്ട് ഇതിനെ വലിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടി. നമുക്ക് ചുമ്മാ വലിച്ചെടുത്താൽ അത് പൊട്ടിച്ചുകൊണ്ട് അതിന്റെ വഴിക്ക് പോകും. അതിന് പതുക്കെ പതുക്കെ അയച്ച് വിട്ട് വിട്ട് വിട്ടാണ് നമ്മൾ വലിച്ചെടുക്കുക. നിങ്ങൾക്കിപ്പോ കാണാതിരിക്കും, വെള്ളത്തിൽ അനക്കം കാണാമല്ലോ. അയ്യോ, നല്ല വലിയൊരു മീനാണെന്ന് തോന്നുന്നു. നല്ല വലുതായിട്ട് അത് വലിക്കുന്നുണ്ട്. അടുത്തേക്ക് വലിച്ചെടുക്കാമേ, പൊട്ടിച്ചുകൊണ്ട് ഓടാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ കാണാമല്ലോ നിങ്ങൾക്ക്. അത് അടുത്തേക്ക് അടുത്തേക്ക് പതുക്കെ ഞങ്ങൾ വലിച്ചോണ്ട് വരികയാണ്. നൂല് പൊട്ടിക്കാതെ വരുന്നുണ്ട്. വെള്ളത്തിന്റെ അനക്കം നിങ്ങൾ കണ്ടോ? അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ അതിനെ കരയിലേക്ക് വലിച്ച് കയറ്റുക. കണ്ടിട്ട് ഷീപ്പ് ഹെഡാണെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ ഷീപ്പ് ഹെഡിനെയാണ് ഉദ്ദേശിച്ച് വന്നത്. അതിന്റെ കളർ വേറെയാ. മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ ഇങ്ങനെ ഇത് കാണും, ബോർഡ് കാണും, സൈൻ ബോർഡ്സ് കാണും, ഇങ്ങനെ റോഡിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ ഇത് ആനിമൽസ് ഒക്കെ വരുമെന്ന് കണ്ടില്ലേ? ഇവിടെ ആമ വരും, അതുപോലെ പാമ്പ് വരും. സോ അപ്പോൾ അത് കാരണം ചതുപ്പ് സ്ഥലമല്ലേ, അതിൽ കിടക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. അതിലിതൊക്കെയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരെണ്ണം ഇട്ടേക്കുന്നത് കണ്ടോ.
ഇത് കണ്ടോ, ഈ സൈൻ കണ്ടോ, സൈൻ ബോർഡ്. മാൻ ഇതിലെ ഓടും കേട്ടോ, അതിന്റെ പിക്ചർ. അത് ഇതിലെ ഓടി വരും, അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ പോകണം. അതിന്റെ താഴെ കണ്ടോ ട്രാൻസ് കാനഡ ട്രെയിൽ. ഇവിടെ അകത്ത് ട്രെയിലുണ്ട്, വാട്ടർ ഫ്രണ്ട് ട്രെയിലൊക്കെ ഉണ്ട്. ഇതകത്തൂടെ നമുക്ക് നടക്കാം എത്ര വേണേലും. കണ്ടോ, അടുത്ത ആനിമൽ ഓടും. ആ കൺസർവേഷൻ ആണ്, അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്തു. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, കാട് ഒന്നും വെട്ടിക്കളയാതെ. ഇത് കണ്ടോ, ഇവിടെ എഴുതിയേക്കുന്നത് കണ്ടോ, ഫയർവുഡ് $5 ഒരു ബണ്ടിലിന്, ഒരു കെട്ടിന്. ആ അപ്പുറത്ത് കാണുന്ന കൂട്ടിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ദാണ്ട് അവിടെ കാണുന്നതിന്റെ അത് വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് കിട്ടണം, മീനിന്റെ പോലെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ കഴിക്കണം. ഒരുപാട് നമ്മളൊക്കെ ഒത്തിരി മസാല.
പരവേശം ആക്രാന്തം പിടിച്ച് കഴിച്ചാൽ നല്ല ചൂട് ഇതിന്. അങ്ങനെ ഞാൻ ഇത്രയും മുറ്റിയൊരു catfish കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. catfish ആണെന്ന് ആരും പറയത്തില്ല, നല്ല സോഫ്റ്റ് മീൻ. ഞാനേ ഇത് ഇത്രയും വലുത് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഈ catfish. അപ്പം ഞാൻ ഓർത്ത് ഇത് ഭയങ്കര എത്ര ടേസ്റ്റൊന്നും കാണത്തില്ല, കട്ടിയായിരിക്കും എന്നൊക്കെ ഓർത്തേ. പക്ഷേ കട്ടിയേ അല്ല, സോഫ്റ്റാണ്, നല്ല ഫ്ലേക്കിയായിട്ട് ഇളകി വരുന്നുണ്ട്. അതുപോലെ ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ നല്ല മീനിൻ്റെ നെയ്യുടെയൊക്കെ ഫീലിംഗ് ഉണ്ട്, ഫീൽ ടേസ്റ്റ്. നമ്മൾ യൂഷ്വലി മീനിൻ്റെ ഗുളികയൊക്കെ ഫിഷിൻ്റെ ടാബ്ലറ്റൊക്കെ വാങ്ങിച്ച് കഴിക്കുമല്ലോ ചെയ്യുന്നത്. Fish oil, cod liver oil, ഇങ്ങനത്തെ മീനൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്രയും വിചാരിച്ചതേ ഇല്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുന്ന. നല്ല സോഫ്റ്റ് ജ്യൂസി ഫ്ലേക്കി മസാലയൊക്കെ നല്ലതായിട്ട് പിടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെച്ചത് കാരണമായിരിക്കും മസാലയും പിടിച്ചു. അതുപോലെ ഫ്രഷ് ആയിരുന്നു. ഫ്രഷ് മീനിനായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് ഈ സീസണിൽ പോയാൽ ഫിഷ് ചെയ്യാൻ എല്ലാ വർഷം പോകുന്നതാണ്. ഇപ്പോൾ സീസൺ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും പോകും, ഇനിയും പല പല സ്ഥലത്ത് പോകുമേ. ഒത്തിരി പല ലൊക്കേഷൻസിൽ ഞങ്ങൾ യൂഷ്വലി പോകാറുണ്ട്. അപ്പോൾ ഇനിയും വേറെ കിട്ടുന്ന മീനുകളുടെ ഫോട്ടോയും വീഡിയോസും ഒക്കെ ആയിട്ട് വേറെ മീനുകൾ കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോസായിട്ട് വരാം. ഒക്ടോബർ വരെ ഞങ്ങൾ പിടിക്കും മീൻ, പിന്നെ തണുപ്പ് തുടങ്ങണ്ടേ. അപ്പോൾ ഇനിയും വേറെ വീഡിയോസുമായിട്ട് ബൈ.